പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മൗലവിയുടെ പ്രസംഗം കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഒരുപാട് ചിരിച്ചു പോയിട്ടുണ്ട്. കാരണം ഹിപ്നോട്ടിസം ചെയ്യുന്നത് അല്ലെങ്കിൽ ഹിപ്നോട്ടിസം എന്നതൊക്കെ ശിർക്കാണ് എന്ന പുതിയ ഗവേഷണത്തിലേക്കാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്.
സുബ്ഹാനല്ലാഹ്, ഈ കാലഘട്ടത്തിൽ മോഷണം പോയി കഴിഞ്ഞാൽ, അതിൽ വസ്തു മോഷണം പോയി കഴിഞ്ഞാൽ തൗഹീദ് ഉണ്ട് എന്ന് വാദിക്കുന്ന ഒരാൾ ഒരിക്കൽ പറഞ്ഞതാണ്, മോഷണം നടന്നു, അവ ആരാണ് മോഷ്ടാവ് എന്ന് അറിയാൻ വേണ്ടി എന്ത് ചെയ്തു? ഹിപ്നോട്ടിസം ചെയ്തു. ഹിപ്നോട്ടിസം തനിച്ച് ശിർക്കാണ്, തനിച്ച് ശിർക്കാണത്, തനിച്ച് ഖുറാഫാത്താണത്, ഇസ്ലാമിൽ പുറത്തു പോകുന്ന കാര്യമാണത്. ഷെയ്ത്താനാണ് അതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന എന്താ ഇവരുടെ ഇതിന്റെ മനഃശാസ്ത്രപരമായ വിജ്ഞാനങ്ങൾ അത് പഠിക്കുന്ന ആളുകൾക്കിടയിൽ തന്നെ ഇതിന്റെ കാരണം എന്താന്ന് വ്യക്തമല്ല.
ആദ്യമേ ഞാൻ മുജാഹിദ് മൗലവിമാരോട് അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ സാധാരണക്കാരോട് പറയുകയാണ്, ഇദ്ദേഹത്തെയൊക്കെ ഈ പ്രബോധന ദൗത്യം ഏൽപ്പിക്കുന്നത് പകരം എവിടെയെങ്കിലുമൊക്കെ കെട്ടിയിട്ട് തിന്നാൻ കൊടുക്കുകയാണെങ്കിൽ ഈ സമുദായം അല്ലെങ്കിൽ ഈ മതത്തിന്റെ വാക്താക്കൾക്ക് അത്രയും ഭാരം കുറയുമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇയാൾക്ക് എന്താണ് ശാസ്ത്രം, എന്താണ് ഹിപ്നോട്ടിസം, ഇതിന്റെ ഒന്നും ഒരു ബേസിക് നോളജ് പോലും ഇല്ല എന്ന് ഈ പ്രസംഗം കേട്ടാൽ കൃത്യമായി അറിയാൻ സാധിക്കും. എന്താണ് ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്? യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ബോധ തലങ്ങൾക്ക് മൂന്ന് പാർട്ടുകളാണുള്ളത്. അതായത് മനുഷ്യന്റെ തലച്ചോറിനെ ഫിസിക്കലി നമ്മൾ അതിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് അഞ്ച് ഭാഗങ്ങളായി അതിനെ കാണാൻ കഴിയും. ഒന്ന് സെറിബ്രം, മറ്റൊന്ന് സെറിബെല്ലം, അതുപോലെ ഹൈപ്പോതലാമസ്, അതുപോലെ മെഡുല ഒബ്ലോങ്കറ്റ, അതുപോലെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്. ഇങ്ങനെ അഞ്ച് ഭാഗങ്ങളായി അതിനെ നമുക്ക് വേർതിരിക്കാൻ കഴിയും. ഈ അഞ്ച് കാര്യങ്ങളും വ്യത്യസ്തമായ ധർമ്മങ്ങളാണ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും വർക്ക് ചെയ്യാൻ ആവശ്യമായ, അതോടൊപ്പം തന്നെ നമ്മുടെ ഫീലിങ്സുകൾ, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മുടെ തലച്ചോറാണ്. നമ്മൾ ദേഷ്യം പിടിക്കുന്ന സമയത്ത് കൂടുതൽ രക്തം ശരീരത്തിലേക്ക് എത്തിക്കാൻ അഡ്രിനാലിൻ എന്ന് പറയുന്ന പ്രത്യേകമായ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ഗ്രന്ഥിയെ പ്രവർത്തിപ്പിക്കുന്നതും ഓരോ സമയങ്ങൾക്കനുസരിച്ച് ശരീരത്തെ സജ്ജമാക്കി നിർത്തുന്നത് ഈ ഹോർമോണുകളാണ്. ആ ഹോർമോണുകളെയൊക്കെ നിയന്ത്രിക്കുന്നത് സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തലച്ചോറാണ്. ഇത് തലച്ചോറിന്റെ അഞ്ച് തലങ്ങളാണ്. എന്നാൽ നമ്മുടെ കോൺഷ്യസ്നെസ്സിന് ഇതുപോലെ മൂന്ന് തലങ്ങളുണ്ട്. ഒന്നാമത്തേത് കോൺഷ്യസ് മൈൻഡ്, രണ്ടാമത്തേത് സബ് കോൺഷ്യസ് മൈൻഡ്, മൂന്നാമത്തേത് അൺകോൺഷ്യസ് മൈൻഡ്, അതായത് ബോധം, രണ്ടാമത്തേത് ഉപബോധ മനസ്സ്, മൂന്നാമത്തേത് അബോധ മനസ്സ്. ഇങ്ങനെ മൂന്ന് തലങ്ങളാണ്. യഥാർത്ഥത്തിൽ നമ്മളൊരു കാര്യം ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത്, ഓരോ കാര്യങ്ങൾ ഗ്രഹിക്കുന്നത്, ഇതൊക്കെ ബോധ മനസ്സുകൊണ്ടാണ്. നമുക്കറിയാം, ചെറിയ കുട്ടികൾക്ക് നമ്മൾ അവർ ബോധമെത്തിയിട്ടില്ല അല്ലെങ്കിൽ വകതിരിവെത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അവന് ഉപബോധ മനസ്സ് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ബോധ മനസ്സ് കൃത്യമായ രൂപത്തിൽ വളർന്ന് പൂർണ്ണതയിൽ എത്തിയിട്ടില്ല എന്നാണ് അതിനർത്ഥമാക്കുന്നത്. അതാണ് നമ്മൾ തമ്മീസ് എത്തിയിട്ടില്ല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കുട്ടികൾക്ക് എന്താണ് എവിടെയാണ് പറയേണ്ടത് എന്നൊന്നും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോ അത് ബോധം മനസ്സിലാത്തത് കൊണ്ടാണ്. അത് രണ്ടാമത്തെ ഒരു ഘട്ടമാണ് സബ് കോൺഷ്യസ് മൈൻഡ്, അതായത് ഉപബോധ മനസ്സ് എന്ന് പറയും. യഥാർത്ഥത്തിൽ ഹിപ്നോട്ടിസത്തിൽ ഈ ഉപബോധ മനസ്സിനെ പ്രവർത്തിപ്പിക്കുകയും ബോധ മനസ്സിനെ ഉറക്കിക്കിടത്തുകയുമാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ബോധ മനസ്സുകൊണ്ട് ചിന്തിക്കുകയും എന്നാൽ ചില കാര്യങ്ങൾ പറയാൻ പാടില്ല, അല്ലെങ്കിൽ തെറ്റായ പല കാര്യങ്ങളും നമ്മൾ ആളുകളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ബോധ മനസ്സാണ്. ബോധ മനസ്സിന് അറിയാം ഇത് പറയാൻ പാടില്ല, അല്ലെങ്കിൽ ഇത് പറഞ്ഞാൽ മോശമാണ്, അല്ലെങ്കിൽ ഇത് പറയാൻ പറ്റിയ കാര്യമാണ്. ഇതൊക്കെ ബോധമാണ് തീരുമാനിക്കുന്നത്. പക്ഷെ ഉപബോധ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഏത് പറയണമെന്നോ ഏത് പറയണ്ട ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുക എന്നത് അതിന്റെ പ്രവർത്തന മേഖലയല്ല. അതുകൊണ്ട് തന്നെ ഈ ബോധ മനസ്സ് ഇല്ലാതെ ആയി കഴിഞ്ഞാൽ ഉപബോധ മനസ്സ് എന്തും പറയും. രഹസ്യമാക്കി വെച്ചതും ഒളിപ്പിച്ചു വെച്ചതുമായ യാഥാർത്ഥ്യങ്ങളെല്ലാം മനസ്സിനകത്തുള്ള ഓരോ ധാരണകളും ചിലപ്പോൾ മറ്റുള്ളവരിൽ ഇല്ലാത്ത കാര്യങ്ങൾ തെറ്റിദ്ധരിച്ചതായേക്കാം. ഇങ്ങനെ തുടങ്ങി മനസ്സുകളിലുള്ള കാര്യങ്ങളൊക്കെ അത് പറയാൻ തുടങ്ങും. അതായത് ബോധ മനസ്സിനെ ഉറക്കിക്കിടത്തിയാൽ ആ ഉപബോധ മനസ്സിനെ കൊണ്ട് സംസാരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് പറയാൻ തുടങ്ങും. നമുക്കറിയാം, കോടതികളിൽ പോലും ഇത്തരം കാര്യങ്ങൾ കേസിന് അവർക്ക് ഒരു ദിശ ലഭിക്കാൻ വേണ്ടി, അതായത് ഇങ്ങനെ ഹിപ്നോട്ടിസത്തിലൂടെ പറയിപ്പിച്ച കാര്യങ്ങൾ ഒരു പക്ഷേ തെളിവായി വന്നിട്ടില്ലെങ്കിൽ പോലും ഇൻവെസ്റ്റിഗേഷൻ ഉദ്യോഗസ്ഥർക്ക് അത് അവർക്ക് തെളിവ് കണ്ടെത്താനുള്ള വഴികളായി അതിനെ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഇദ്ദേഹം മനസ്സിലാക്കിയത് ഇത് വല്ല മാരണ പ്രവർത്തനോ അല്ലെങ്കിൽ സിഹ്റോ. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ജിന്ന് ശൈത്താൻ ഇതിനപ്പുറം ഒരു കാര്യവും ഇവർക്കറിയില്ല. അതുകൊണ്ടാണ് ഈ വിഭാഗത്തെക്കുറിച്ച് ആളുകൾ ജിന്നൂരികൾ അല്ലെങ്കിൽ ജിന്നുവാദികൾ എന്നൊക്കെ പറയുന്നത്. അറിയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ജിന്നുകളെ വിളിച്ചാൽ, അതായത് നമ്മൾ കാണാത്ത ദൃശ്യലോകത്ത് നമ്മുടെ മുന്നിൽ വരാത്ത, ഇവിടെ ഉണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയാത്ത ജിന്നുകളെ സഹായിക്കണേ എന്ന് വിളിച്ചാൽ, ജിന്ന് എന്നെ കാക്കണേ, എന്നെ സംരക്ഷിക്കണേ എന്നൊക്കെ വിളിച്ച് അതിനോട് സഹായം ചോദിക്കുക. മുജാഹിദുകളുടെ ഭാഷയിൽ പറഞ്ഞാൽ ജിന്നുകളോട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്താൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല എന്ന് വാദിക്കുന്നവരാണ് ജിന്നൂരികൾ എന്ന് പറയുന്നത്. അതായത് മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോടല്ലാതെ അഭൗതിക കാര്യങ്ങളിൽ ആരോടും സഹായം ചോദിക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ അവരോട് നമ്മൾ തിരിച്ചു ചോദിക്കുകയാണ്, അഭൗതികമായ കാര്യങ്ങൾ അള്ളാഹു ഉദ്ദേശിച്ചാൽ ഒരു സൃഷ്ടിയിലൂടെ പ്രകടമാകാൻ സാധ്യതയുണ്ടോ? അത് പ്രകടമാകുന്നതിന് വല്ല തടസ്സങ്ങളുമുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകുന്നതാണ് കറാമത്തുകൾ, മുജിയത്ത് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഉണ്ടാകാൻ സാധ്യമുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെ സാധ്യതയുള്ള കാര്യമാണെങ്കിൽ ചോദിച്ചാൽ എന്താ കുഴപ്പം? ചിലപ്പോൾ നമുക്ക് കിട്ടിയില്ല എന്ന് വരും. പക്ഷെ ചോദിച്ചതിന്റെ പേരിൽ എങ്ങനെ ശിർക്ക് വരുന്നത്? അതിനൊന്നും കൃത്യമായ മറുപടി അവരുടെ ഭാഗത്തുണ്ടാവുകയില്ല. ഈ ജിന്നിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ജിന്ന് ഉണ്ട് എന്നൊരാൾ കരുതി ജിന്നിനോട് സഹായം ചോദിക്കുകയാണ്. ജിന്നവിടെ ഇല്ലെങ്കിലോ? കാരണം നമ്മൾ കാണുന്നില്ലല്ലോ. ഇതൊക്കെ സാധ്യതകൾ മാത്രമാണ്. അവിടെ സഹായം ലഭിക്കുമെന്ന് ഉറപ്പുണ്ടോ? അതുമില്ല. അങ്ങനെയൊക്കെ ആണെങ്കിലും ജിന്നിനോട് അവർ സഹായം ചോദിക്കുമ്പോൾ അത് ശിർക്കല്ല എന്ന വാദമാണ് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ മഹാന്മാര് മരണപ്പെട്ടതിന് ശേഷം സഹായം ചോദിക്കുമ്പോൾ ശിർക്കാണെന്ന് പറയും. അതിനവർ പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ബോഡി അതിനി ഒന്നിനും കഴിയില്ലല്ലോ എന്നാണ്. പക്ഷെ മണ്ടന്മാരായ ഈ മൗലവിമാര് അണികളെ പറഞ്ഞു പറ്റിക്കുകയാണ്. ഒരു സുന്നിയും മരിച്ചു കിടക്കുന്ന ബോഡിയോട് സഹായം ചോദിക്കുകയല്ല.
ആ ബോഡിയിൽ നിന്ന് പിരിയുന്ന ആത്മാവുണ്ട്. പക്ഷെ അത് യുക്തിവാദികളുടെ ലോകത്ത് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അവർക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ആത്മാവുണ്ട് എന്ന് വിശ്വസിക്കാത്തവരാണ് യുക്തിവാദികൾ. പക്ഷെ മതവിശ്വാസികളൊക്കെ ആത്മാവ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. ഒരാൾ മരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അവന്റെ ആത്മാവ് അവന്റെ ശരീരത്തെ വിട്ടുപിരിയുക എന്നാണ്. ഈ ആത്മാവ് മലക്കുകളെ പോലെയാണ് എന്നാണ് ഈ വഹാബികളുടെ നേതാവായ ഇബ്നു തൈമിയ്യ തന്നെ പറഞ്ഞിട്ടുള്ളത്. അൽ അർവാഹു മിൻ ജിൻസിൽ മലായിക്ക എന്നാണ്. അതായത് റൂഹുകളെല്ലാം മലക്കുകളുടെ ഇനത്തിൽപ്പെട്ടതാണ് എന്നാണ്. എന്നാൽ ഏറെ രസകരമായ കാര്യം, ഈ വഹാബികൾ, അതായത് ഈ ജിന്നുവാദികൾ എന്നറിയപ്പെടുന്ന വിഭാഗം പറയുന്നത് മലക്കുകളോട് സഹായം ചോദിച്ചാൽ അത് ശിർക്കാവുകയില്ല എന്നാണ്. അപ്പൊ അതുപോലെ തന്നെയല്ലേ ആത്മാവിനോട് സഹായം ചോദിച്ചാൽ ശിർക്കാവുകയില്ല എന്ന് സുന്നികൾ പറയുന്നത്. പക്ഷെ അതവർ അംഗീകരിക്കുകയില്ല. ഇതാണ് യഥാർത്ഥത്തിൽ വൈരുദ്ധ്യാധിഷ്ഠിതമായ വിശ്വാസം എന്ന് പറയുന്നത്. വൈരുദ്ധ്യം മാത്രമാണ് വഹാബിസത്തിൽ നമുക്ക് കാണാൻ കഴിയുക. ഏതായാലും ഇപ്പോൾ പറഞ്ഞു പറഞ്ഞ് ഹിപ്നോട്ടിസവും ശിർക്കായി മാറിയിരിക്കുകയാണ്. അതൊക്കെ ബഹുദൈവ വിശ്വാസത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു എന്നാണ്. ഏതായിരുന്നാലും ഇനി ഓപ്പറേഷൻ ചെയ്യുന്നതും അതുപോലെ സൂചി അടിക്കുന്നതും ഇതൊക്കെ ശിർക്കാണ് എന്ന് എന്നാണ് പറയുക എന്ന് നമുക്കറിയില്ല. കാരണം ഗവേഷണങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് തോന്നും അതൊന്നും ഒരിക്കലും മുജാഹിദ് പറയില്ല, പറഞ്ഞ ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മളൊരു പനി ഉണ്ടാകുന്ന സമയത്ത് ഡോക്ടറെ കാണാൻ പോയി. അപ്പൊ പനിക്ക് മെഡിസിൻ തന്നു, അത് കഴിച്ചപ്പോ രോഗം സുഖമായി. എന്നാൽ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തന്നെ വീണ്ടും പനി ഉണ്ടാകുമ്പോൾ അന്ന് നമ്മൾ പോയിട്ട് സുഖമായിട്ടുണ്ടല്ലോ, അന്ന് നമ്മൾ പോയപ്പോ സുഖമായിട്ടുണ്ടല്ലോ, അപ്പൊ അദ്ദേഹത്തെ തന്നെ കാണിക്കാം എന്ന് കരുതി ഒരാൾ പോയാൽ അയാൾ മുശ്രിക്കായി എന്നാണ്. അപ്പോൾ ആ ഡോക്ടറിൽ അമിതമായ വിശ്വാസം വന്നു, അതുകൊണ്ടത് ശിർക്കാകുമെന്നാണ് വേറെ ഒരു വമ്പൻ മൗലവി ഗവേഷണം ചെയ്ത് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഇവരുടെ ഗവേഷണങ്ങളെല്ലാം ഈ ഉമ്മത്തിന്റെ നാശം എന്ന് പറയുകയല്ലാതെ എന്ത് ചെയ്യാനാ? ഏതായാലും മുജാഹിദ് പ്രവർത്തകരോട് പറയാനുള്ളത്, ഇത്തരം ആളുകളെയൊക്കെ ചെങ്ങലക്കിട്ട് നിങ്ങൾ ഏതെങ്കിലും മൂലക്ക് ഇരുത്തി അവർക്ക് വേണ്ട ഭക്ഷണം വെള്ളമൊക്കെ അവിടെ കൊണ്ടുപോയി കൊടുത്ത് ഒരു ഭാഗത്ത് ഇരിക്കുകയാണെങ്കിൽ ഈ ഉമ്മത്ത് രക്ഷപ്പെട്ടേനെ എന്ന് മാത്രമാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്.